ആ മക്കളുടെ പ്രവർത്തനം കണ്ടിട്ട് നാളെ ഖബറിൽ കിടന്നിട്ട് നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. മരിച്ചു കഴിഞ്ഞ രക്ഷപ്പെട്ടു അല്ലേ? മക്കളുടെ കാര്യത്തിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്റെ മക്കളായിരിക്കും അവർക്ക് അടിച്ചു പൊളിച്ചങ്ങോട്ട് ജീവിക്കട്ടെന്ന്. അപ്പൊ മരിച്ചു കഴിഞ്ഞ ഇതൊന്നും നോക്കണ്ടല്ലോ, കാണണ്ടല്ലോ, അറിയണ്ടല്ലോ. ഇതല്ലേ നമ്മളെ ചിന്ത. എന്നാ കേട്ടോ, എന്നെയും നിങ്ങളെയും ഖബറിലേക്ക് കൊണ്ടുവെക്കപ്പെട്ട് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഖബറിൽ കൊണ്ടുവെക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഖബറിൽ കടന്നുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിൽ കടന്നിട്ട് വേദനിക്കേണ്ടി വരും. ജീവിച്ചിരിക്കുമ്പോഴേ മക്കൾ സ്വസ്ഥത തന്നില്ല, ജീവിച്ചിരിക്കുമ്പോഴേ മക്കൾ സമാധാനം തന്നില്ല. അപ്പൊ മരിച്ചു കഴിയുമ്പോ രക്ഷപ്പെടാലോ, ഇനിയിപ്പോ മക്കളെ കാര്യമൊന്നും നമുക്കിനി അറിയണ്ടല്ലോ എന്നാ എന്നായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ധാരണ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബാ, ഒരു മുഅ്മിനായ മനുഷ്യന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ന അഅമാലക്കും തുഅറദു അലാ അഖ്രിബായിക്കും വഅശായിരിക്കും മിനൽ അംവാത്ത്. മരിച്ച് ഖബറിൽ കിടക്കുമ്പോ നമ്മുടെ മക്കൾ ചെയ്യുന്ന, നമ്മുടെ ഭാര്യമാര് ചെയ്യുന്ന, നമ്മുടെ കുടുംബക്കാര് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഖബറിൽ പടച്ച തമ്പുരാൻ നമുക്ക് കാണിച്ചു തരുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. നിഷേധിക്കാൻ കഴിയില്ല കേട്ടോ, അറിഞ്ഞില്ല എന്ന് പറയാൻ കഴിയൂല കേട്ടോ. ഹബീബായ റസൂലുള്ളാഹി പറയുകയാണ്, ഖബറിൽ കിടക്കുമ്പോഴും ഈ മക്കൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഖബറിൽ വെച്ചിട്ട് നമ്മുടെ അല്ലാഹു തആല കാണിച്ചു തരുമത്രേ. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഖബറിൽ കിടക്കുമ്പോൾ നമുക്ക് കാണിച്ചു തരും. ആ നമ്മുടെ മക്കൾ ചെയ്യണത് സർവ്വതും കാണിച്ചു തരും. നന്മയാണെങ്കിലും കാണിച്ചു തരും, തിന്മയാണെങ്കിലും കാണിച്ചു തരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ വളർത്തിയതുപോലെ ഇരിക്കും മക്കൾ, നമ്മൾ വളർത്തിയതുപോലെ ഇരിക്കും. സന്തോഷിക്കണ്ടേ ഖബറിൽ കിടന്ന് കിടന്ന്? വേണോ വേണോ? സാലിഹ് ഉസ്താദ് വേണോ? തലയാട്ടുന്ന സാർ സാലിഹ് ഉസ്താദ്, അള്ളാഹു സാലിഹായ മക്കളെ കൊടുക്കട്ടെ, അള്ളാഹുടെ കുടുംബത്തിനെ ഏറ്റെടുക്കട്ടെ. പടച്ചവനെ, നീ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട ഉപ്പമാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ മക്കളെല്ലാം നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, സദസ്സിലിരിക്കുന്ന ഉമ്മമാര് അവരുടെ മക്കളെല്ലാം നീ അനുഗ്രഹിക്കണേ അല്ലാ. അനുസരണയുള്ള മക്കളാക്കണേ അല്ലാ. ദീനുള്ള മക്കളാക്കണേ അല്ലാ. ഈമാനുള്ള മക്കളാക്കണേ അല്ലാ.
ഖബറിൽ കിടക്കുമ്പോ നമ്മുടെ മക്കൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഖബറിൽ വെച്ചിട്ട് പടച്ച തമ്പുരാൻ നമുക്ക് കാണിച്ചു തരുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. വൈങ്കാന ഖൈറാ, നമ്മുടെ മക്കൾ ചെയ്യുന്നത് നല്ലതാണെങ്കിൽ, നമ്മുടെ മക്കൾ ചെയ്യുന്നത് നന്മയാണെങ്കിൽ, വൈങ്കാന ഖൈറൻ, നമ്മുടെ മക്കൾ ചെയ്യുന്നത് നന്മയാണെങ്കിൽ, ഇസ്തബ്ശറൂ ബിഹി.